എല്ലാവർക്കും വി എം എസ് ടാക്കീസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഷാനവാസും അനീഷും തമ്മിൽ പൊരിഞ്ഞ അടിയായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വീക്കെൻഡിൽ Lalettan വന്ന് ഷാനവാസിനെ നല്ലോണം വലിച്ചു കീറിയിട്ടുണ്ട്. അപ്പം അനീഷിന് മനസ്സിലായി ഷാനവാസ് അവിടെ എന്തോ ഷാനവാസ് ഫേക്കാണ്, ഷാനവാസ് വെറും ഫേക്കായിട്ട് കളിക്കുകയാണ്, ഷാനവാസിൻ്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഫേക്കാണെന്ന് അനീഷിന് മനസ്സിലായി. അതുകൊണ്ട് അനീഷ് എന്ത് ചെയ്തു, ഇന്നലത്തെ ഒരു ദിവസം ഷാനവാസിൻ്റെ നീക്കങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുകയായിരുന്നു കേട്ടോ. സത്യം പറയല, അനീഷ് ഒബ്സർവേഷൻ ലെവൽ ഈ bigg boss അല്ലെങ്കിൽ ഇതുവരെയുള്ള bigg boss സീസണുകളിൽ വച്ച് ഇത്രയും നല്ല ഒബ്സർവേഷൻ സ്കില്ലുള്ള ഒരേ ഒരു മത്സരാർത്ഥി അനീഷ് മാത്രമാണ്. അനീഷ് ഇന്നലെ ഒരു ദിവസം ഷാനവാസിനെ ഫുൾ ഒബ്സർവ് ചെയ്ത്, ഷാനവാസ് എന്ത് ചെയ്യുകയാണ്, എങ്ങനെയാണ് ഷാനവാസിൻ്റെ പെരുമാറ്റം എന്നെല്ലാം ഒബ്സർവ് ചെയ്ത് ഇന്ന് രാവിലെ ഷാനവാസിനെ അനീഷ് പിടിച്ച് പിടിച്ചിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ ഷാനവാസിൻ്റെ ഗെയിം ഫുള്ള് കംപ്ലീറ്റ് അനീഷ് എടുത്ത് പുറത്ത് കാണിച്ച് ഷാനവാസ് തകർന്ന്, അതായത് ഉത്തരം പറയാൻ പോലും പറ്റാത്ത രീതിയിൽ ഷാനവാസ് അവിടെ കിടന്ന് ഓടി കളിക്കുകയാണ് ചെയ്തത്. അനീഷ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ഫുള്ള് നിന്നെ ഒബ്സർവ് ചെയ്യുകയായിരുന്നു, നിൻ്റെ ഗെയിം എന്താണെന്നുള്ളത്. അതായത് ഈ നെവിൻ്റെ പ്രശ്നത്തിൽ ആദില, നൂറ എന്നിവരൊക്കെ ചേർന്ന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഷാനവാസ് ഇന്നലെ അനീഷിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ആദില നൂറ കാരണമാണ് ഈ വിഷയം ഭയങ്കരമായിട്ട് വലുതായത് എന്നും പറഞ്ഞ് ആദില നൂറ ഇവരെ നെഗറ്റീവാക്കുന്ന രീതിയിൽ ഷാനവാസ് ഇന്നലെ അനീഷിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം അനീഷ് ഇന്നലെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കിതൊന്നും കേൾക്കണ്ട, നിൻ്റെ ഭാഗത്തും തെറ്റുകളുണ്ട് എന്ന് അനീഷ് ഇന്നലെ പറഞ്ഞു വിട്ടു. അത് ഇന്ന് അനീഷ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സുഹൃത്തായിട്ട് ഇരിക്കുമ്പം നമ്മൾ വിശ്വസിച്ച് പല കാര്യങ്ങളും അവരുമായിട്ട് ഷെയർ ചെയ്യും. അതിനുശേഷം അവർ തമ്മിൽ പിണങ്ങിക്കഴിയുമ്പം അത് മറ്റൊരു മൂന്നാമതൊരാളെടുത്ത് ഷെയർ ചെയ്യുന്നത് ശരിയല്ല എന്ന ഒരു കാര്യമാണ് അനീഷ് പറഞ്ഞത്. നിൻ്റെ മിത്രമെന്നുള്ള രീതിയിൽ ഞാൻ നിന്നെ കണ്ട്, അത് പക്ഷേ നീ അത് എന്നിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് അനീഷ് ഷാനവാസിൻ്റെ ഗെയിം പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഷാനവാസ് ഇത് അർഹിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇത്രയും പറഞ്ഞിട്ട് പോലും കേൾക്കാതെ വീണ്ടും പെങ്ങളുട്ടി കാർഡെന്നും പറഞ്ഞ് ആദിലയുടെ നൂറയുടെ അടുത്ത് പോയിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസിൻ്റെ ഗെയിം മാറാനൊന്നും പോകുന്നില്ല, ഇതേപോലെ തന്നെയാണ് ഷാനവാസ് പോകുന്നത്. ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ടും ഇത്രയും ക്ലൂകൾ കൊടുത്തിട്ടും ഷാനവാസ് ഒരു വിധത്തിലും മാറാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ലൈവും എപ്പിസോഡൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത് ഇന്ന് രാവിലെ ഷാനവാസ് അനീഷിൻ്റെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാൻ ഒന്നും ഉത്തരമില്ലാത്തതുകൊണ്ട് അനീ ഷാനവാസ് പറയുകയാണ്, ഇനി അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ കട്ട് ചെയ്യുകയാണെന്നും പറഞ്ഞ് ഷാനവാസ് ഒഴിഞ്ഞു മാറിയാണ് പോയത്. വീണ്ടും ഷാനവാസ് ഇത്ര ഈ ഒരു കോംബോ പിടിച്ച് പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവ് കാണുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ വളരെ ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
എന്തായിരുന്നാലും ഷാനവാസും അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വെറും ഫേക്കാണെന്നുള്ള കാര്യം അനീഷ് വീണ്ടും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് അനീഷിന് ഗുണം ചെയ്യുകയേ ഉള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പം വീണ്ടും അതുപോലെ ലൈവ് അപ്ഡേറ്റ്സ് എപ്പിസോഡ് റിവ്യൂമായിട്ട് ഞാൻ വീണ്ടും കാണും. എല്ലാവരും എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ബിഗ് ബോസിൻ്റെ പുതിയ വാർത്തകൾ, ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.